Fatty liver ഉള്ള ആൾക്കാർ ഒഴിവാക്കേണ്ട ഫ്രൂട്ട്സുകൾ ഏതൊക്കെ, അവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് അടങ്ങിയ ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ doctor Steffi Jelastine, medical officer, Prana Nature Cure hospital. Fatty liver എന്നത് കൊഴുപ്പ് നമ്മുടെ കരളിൽ അടിഞ്ഞുകൂടുന്ന അവസ്ഥേനെയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. നമ്മുടെ ഭക്ഷണക്രമത്തിലൂടെയും അമിതമായിട്ടുള്ള മദ്യപാനത്തിലൂടെയും ഫാറ്റി ലിവർ ഒട്ടുമിക്ക ആൾക്കാർക്കും വരുന്നു. ഇതിൽ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഫ്രൂട്ട്സ് കഴിക്കാമോ, അഥവാ കഴിക്കുകയാണെങ്കിൽ അവർ ഏതൊക്കെ ഫ്രൂട്ട്സാണ് തിരഞ്ഞെടുത്ത് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഫ്രൂട്ട്സ് കഴിക്കാം, പക്ഷേ കഴിവതും ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുന്നതാണ് ഫാറ്റി ലിവർ ഉള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ലത്. ഫ്രൂട്ട്സിൽ ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് അടങ്ങിയ ഫ്രൂട്ട്സ് കഴിക്കുന്നത് വളരെ നല്ലതല്ല. കാരണം അതിൽ ഫ്രക്ടോസിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. നമ്മൾ അധികമായിട്ട് ഫ്രക്ടോസ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ, ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഇവ വീണ്ടും ഗ്ലൂക്കോസായിട്ട് മാറുകയും അത് ഗ്ലൈക്കോജനായിട്ട് നമ്മുടെ ലിവറിൽ വീണ്ടും സ്റ്റോർ ആകുകയും ചെയ്യുന്നു. തുടർന്ന് ഇത് വീണ്ടും ഫാറ്റ് ഡെപ്പോസിറ്റിന് കാരണമാകുന്നു. സോ കഴിവതും ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് കഴിക്കുക. ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സുകൾ എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുമ്പോൾ ഷുഗറിൻ്റെ കണ്ടൻറ്റ് അധികമായിട്ട് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ബ്ലഡിൽ കാണപ്പെടാത്ത ഫ്രൂട്ട്സിനാണ് നമ്മൾ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ലോ ഫ്രക്ടോസ് അല്ലെങ്കിൽ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് അടങ്ങിയ ഫ്രൂട്ട്സ് ഏതാണെന്നൊക്കെ നോക്കാം. അതിൽ ആപ്പിൾ, പപ്പായ, കിവി, അധികം പഴുക്കാത്ത banana, lemon, melons, orange, watermelon ഇവയൊക്കെ ഉൾപ്പെടുന്നു. പപ്പായയും വാട്ടർമെലനും വളരെ ഫ്രക്ടോസ് കുറഞ്ഞ ഫ്രൂട്ട്സ് ആണ്. പപ്പായയിൽ 8 ഗ്രാംസ് ഫ്രക്ടോസ് മാത്രമേ ഉള്ളൂ. നമ്മൾ 100 ഗ്രാംസ് ഓഫ് പപ്പായ എടുക്കുകയാണെങ്കിൽ 8 ഗ്രാംസ് മാത്രമേ ഫ്രക്ടോസ് ഉള്ളൂ പപ്പായയിൽ. അതുപോലെ തന്നെ വാട്ടർമെലനിലും ഫ്രക്ടോസ് കണ്ടൻറ്റ് വളരെ കുറവാണ്. സോ ഒബേസിറ്റി അതുപോലെ തന്നെ ഫാറ്റി ലിവറുള്ള ആൾക്കാർക്ക് കഴിവതും പപ്പായ, വാട്ടർമെലൺ അടങ്ങുന്ന ഫ്രൂട്ട്സ് ബൗൾസ് കൊടുക്കുന്നത് അല്ലെങ്കിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആപ്പിൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫ്രൂട്ടാണെങ്കിലും അതിനകത്ത് ആൻറ്റി ഓക്സിഡൻ്റ് അളവ് വളരെ കൂടുതലാണ്. ഇത് ലിവർ സെൽസ് ഡാമേജ് ആകുന്നതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ടൻസ് ഫ്രീ റാഡിക്കൽസിനെ നിർവീര്യമാക്കുന്നു. ഇത് ക്യാൻസർ പോലുള്ള കണ്ടീഷൻസ് വരാതിരിക്കാൻ കാരണമാകുന്നു. ഗ്രേപ്സിൽ അടങ്ങിയിരിക്കുന്ന റിസർവറട്രോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുകയും ബ്ലഡ് ക്ലോട്ടിംഗ് വരാതിരിക്കുകയും തുടർന്ന് ബ്ലഡിലെ കൊളസ്ട്രോൾ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. സോ ഇത് ഫാറ്റി ലിവറുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ ഇതിനും ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടും ലിവർ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുകയും ലിവർ ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. വാട്ടർമെലനിൽ ഹൈ വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് ഇത് ടോക്സിൻസിനെയും വേസ്റ്റ് മാറ്റേഴ്സിനെയും ഫ്ലഷ് ഔട്ട് ചെയ്യാൻ വളരെ സഹായിക്കുന്നു. കൂടാതെ ഇതിന് വളരെ കാലറി അല്ലെങ്കിൽ ഫ്രക്ടോസിൻ്റെ അളവ് വളരെ കുറവാണ്. സോ ഇത് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ബ്രോമലിൻ ഇൻഫ്ലമേഷനെ പ്രിവെൻറ്റ് ചെയ്യുന്നു.
ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കാരണം ഇൻഫ്ലമേഷനെ പ്രിവെൻറ്റ് ചെയ്യുകയും ഇത് ഫാറ്റി ലിവറിനെ മാനേജ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് വളരെ നല്ലതാണ്, എക്സ്പെഷ്യലി സ്പീനച്ച്, കെയിലൊക്കെ. ഇതിലൊക്കെ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. ഇത് ലിവർ ഡാമേജിന് ലിവറിനെ ഹെൽപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ ഫാറ്റി ലിവർ വരാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കൂടാതെ cruciferous vegetables like cauliflower, cabbage, broccoli ഇതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലെ സൾഫറാസിൻ ഹെവി മെറ്റൽസിനെ എലിമിനേറ്റ് ചെയ്യാനും ടോക്സിൻസിനെ ഫ്ലഷ് ഔട്ട് ചെയ്യാനും സഹായിക്കുന്നു. കഴിവതും ബോഡീനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ നോക്കുക. ദിവസം 8 മുതൽ 10 ഗ്ലാസ് വെള്ളം വരെ കുടിക്കുന്നത് ബോഡി ഹൈഡ്രേറ്റ് ആക്കിയിരിക്കാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം ലെമൺ സ്ക്യൂസ് ചെയ്തിട്ടോ ലൈം സ്ക്യൂസ് ചെയ്തിട്ടോ കുടിക്കുന്നതും വളരെ നല്ലതാണ്. കാരണം ലെമണിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. ദിവസവും എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് ബൈൽ സെക്രീഷനെ ഇമ്പ്രൂവ് ചെയ്യുകയും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഫാറ്റിൻ്റെ മൊബിലൈസേഷനും കാലറി ബേണിങ്ങിനും വളരെ സഹായിക്കുന്ന ഒന്നാണ്. നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ യോഗാസ് ലൈക്ക് പവനമുക്താസന, പാദഹസ്താസന, പശ്ചിമോത്താസന ഈ ആസനകളൊക്കെ കൂടുതൽ നമ്മുടെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ അബ്ഡോമനെയാണ്. ഇത് നമ്മുടെ ലിവറിൻ്റെ സെക്രേഷൻ അല്ലെങ്കിൽ ലിവറിൻ്റെ ഫങ്ഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ആസനകളാണ്. അതുപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ പ്രാണായാമ, ശീത്കാരി പ്രാണായാമ വളരെ നല്ലതാണ്. നമ്മുടെ ലിവറിൻ്റെ ഹെൽത്തിനായി ലിവറിലുള്ള ഹീറ്റ് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ശീത്കാരി പ്രാണായാമ. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലിരിക്കുക. അതിനുശേഷം ടീത്ത് ക്ലീൻ ചെയ്തുകൊണ്ട് ഇൻഹെയിൽ ചെയ്യുക. അതിനുശേഷം നോസ് വഴി എക്സേൽ ചെയ്യുക. ഇൻഹെയിൽ ചെയ്യുമ്പോൾ കൂളായിട്ടുള്ള എയർ അല്ലെങ്കിൽ കൂൾ ബ്രീത്ത് ഉള്ളിലോട്ട് പോകുകയും ലിവറിനെ കൂൾ ചെയ്യുകയും ചെയ്യുന്നു. ഇത് ലിവറിൻ്റെ ഹീറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സഹായിക്കുന്ന ഒന്നാണ്. കഴിവതും മോർണിംഗ് ഡ്രിങ്കായിട്ട് നമുക്ക് രാവിലെ തന്നെ ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ ചെറു ചൂട് വെള്ളത്തിൽ അല്ലെങ്കിൽ ലിക് വോം വാട്ടറിൽ ചെറുതായിട്ട് ലെമൺ സ്ക്യൂസ് ചെയ്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആഷ് ഗാർഡ് ജ്യൂസ് അല്ലെങ്കിൽ കുമ്പളങ്ങി ജ്യൂസ് റെഗുലറായിട്ട് മോർണിംഗ് കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഇതൊരു ഡയൂററ്റിക് ഡ്രിങ്ക് ആണ്. കൂടാതെ ഇത് ലിവറിനെ ടോക്സിൻസ് ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ആഷ് ഗാർഡ് ജ്യൂസ്. അതുപോലെ തന്നെ രാവിലെ ലൂക്ക് വോം വാട്ടറിൽ ലെമൺ സ്ക്യൂസ് ചെയ്യുന്നതും വളരെ നല്ല ഒരു ഡ്രിങ്കാണ്. പാവയ്ക്ക ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഫാറ്റ് ഡൈജഷന് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതിൻ്റെ ബിറ്റർ ടേസ്റ്റ് ഫാറ്റിനെ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു. കൂടാതെ പൊട്ടാഷ്യം റിച്ചായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ബനാന, സ്വീറ്റ് പൊട്ടാറ്റോ, സ്പീനച്ച് ഇതിലൊക്കെ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഇത് കഴിക്കുന്നതും ഫാറ്റി ലിവറിന് വളരെ നല്ലതാണ്. ദിവസവും 5 മുതൽ 10 വരെയുള്ള ഉണക്കമുന്തിരി സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് ബോയിൽ ചെയ്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ത്രിഫല പൗഡറിൽ 1 ടീസ്പൂൺ ത്രിഫല പൗഡറും 400 ml വാട്ടറും കുറച്ച് പെപ്പറും ടർമറിക്കും ജിഞ്ചറും ഇട്ടുകൊണ്ട് നന്നായിട്ട് ബോയിൽ ചെയ്യിപ്പിച്ച് അത് ഫിൽട്ടർ ചെയ്ത് കുടിക്കുന്നതും ലിവർ ഹെൽത്തിന് വളരെ നല്ലതാണ്. ലിവറിൻ്റെ പ്യൂരിഫിക്കേഷനും വളരെ നല്ലതാണ്.
കരിമ്പിൻ ജ്യൂസ് വെറും വയറ്റിൽ 15 ദിവസത്തോളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഫാറ്റി ലിവർ കണ്ടീഷൻ ഇമ്പ്രൂവ് ആകും. അതപ്പോൾ നമുക്ക് ഒത്തിരി സിവിയർ ആണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ് ഷുഗർ കെയിൻ ജ്യൂസ് കുടിക്കുമ്പോൾ. കട്കി പൗഡർ ഹണിയുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. കട്കി നമ്മൾ മലയാളത്തിൽ കടികരോഹിണി എന്നാണ് അറിയപ്പെടുന്നത്. സോ ഇത് എന്താ പറയുക, ഒരു ടീസ്പൂൺ എടുത്ത് ഹണിയായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നതും ലിവർ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ കുറച്ചൊരു ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഫാറ്റി ലിവറിനെ മാനേജ് ചെയ്യാൻ സാധിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടിപ്പുമായി വീണ്ടും കാണാം.